Farm Tech Media YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു Hi Tech കോഴിക്കൂടായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് ഒരു 10 മുതൽ 14 കോഴികളെ ഇടാവുന്ന ഒരു സൂപ്പർ കൂട്. എല്ലാ സൗകര്യങ്ങളും ഈ കൂട്ടിലുണ്ട്. മേൽക്കുരിയുണ്ട്, മഴ നനയാതിരിക്കാൻ, പട്ടിയും പൂച്ചയും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ നെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്. മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം താഴ്ത്തു പോയിട്ട് മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ കപ്പ് വെച്ചിട്ടുണ്ട്. ഫീഡർ ഉണ്ട്, പട്ടി പൂച്ച പിടിക്കാതിരിക്കാൻ അടിയിൽ നെറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി Hi Tech കൂടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചില ഓഫറും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ മുഴുവനായിട്ട് കണ്ടല്ലോ, അപ്പോഴാണ് മുഴുവൻ ഡീറ്റെയിൽസ് അറിയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് നമുക്ക് കൂടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കൂട് വരുന്നത് 4 അടി നീളം 3 അടി വീതിയാണ് വരുന്നത്. അതുപോലെ ഒറ്റ കള്ളിയിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് നിങ്ങളുടെ ആവശ്യപ്രകാരം 2 കള്ളി 2 ഡോർ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന നിലവിൽ ഇപ്പോൾ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റ കള്ളിയുള്ള കൂടാണ്. മേളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് ട്രഫോർഡ് ഷീറ്റാണ്. 0.35-ന്റെ ട്രഫോർഡ് ബെൻഡിങ് ഉള്ള ഷീറ്റാണ്. അപ്പോൾ ഈ കർവിങ് ഉള്ള കാരണം നമുക്ക് ചാറ്റലടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവില്ല. മാത്രമല്ല നല്ല ഏരിയ നമ്മൾ മുന്നിലേക്ക് കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീറ്റ അങ്ങനെ നനയുക, കോഴിക്ക് വെള്ളം തട്ടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം പിന്നിലേക്കും ഉണ്ട്. ഇത് കൂടിൻ്റെ നീളം 4 അടിയായാലും മറ്റേ ഷീറ്റ് അടക്കം ഏകദേശം 6.5 അടിയോളം നീളം വരുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ നിന്നാലും കണ്ടില്ലേ, ഇപ്പം ഇത്രയും ഏരിയ നമുക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല റൂഫിങ് ഏരിയ നമ്മൾ ഈ കൂടിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രെയിം എന്ന് പറയണത് 1ക്ക് 1 GP പൈപ്പാണ് ഇതിന് കാല് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പെയിന്റിങ് എല്ലാം സ്പ്രേ പെയിന്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെറ്റാണ് സ്പ്രേ പെയിന്റാണ് ചെയ്തിരിക്കുന്നത്. നെറ്റ് യൂസ് ചെയ്തിരിക്കുന്നത് 1ക്ക് 1/2 ഗാൽവനൈസ്ഡ് പ്ലേറ്റഡ് നെറ്റാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് സ്പ്രേ പെയിന്റിങ് വരുന്നത്. പിന്നെ എല്ലാ നെറ്റുകളും വെൽഡിംഗ് ആണ്. സ്ക്രൂ ചെയ്തിട്ടുള്ള കൂടുകൾ നമ്മുടെ കയ്യിലില്ല. വെള്ളം നമ്മൾ നേരത്തെ പറഞ്ഞു നിപ്പിൾ ഡ്രിങ്കറാണ് വെച്ചിരിക്കുന്നത്. മേലെ വാട്ടർ ടാങ്ക് 7 ലിറ്ററിന്റെ വാട്ടർ ടാങ്കാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആ ടാങ്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ടാങ്ക് ഫ്ലെക്സിബിൾ ഹോസ് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എടുത്ത് വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. നിപ്പിൾ ഡ്രിങ്കർ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കും. 3 നിപ്പിൾ ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കപ്പും വെച്ചിട്ടുണ്ട്. അതിന് എൻഡിലായിട്ടൊരു ടാപ്പും വെച്ചിട്ടുണ്ട് ഫ്ലഷ് ഔട്ട് വാൽവിന് വേണ്ടിയിട്ട്. നമുക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ കോഴികൾ കുടിക്കുന്നത് കൊണ്ട് അതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ വന്നിട്ട് തടയാനുള്ള സാധ്യത കൂടുതൽ. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ടാപ്പ് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് തുറന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കോഴികൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കിട്ടും. മാത്രമല്ല അത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ചെറിയ കോഴികളാണെങ്കിൽ താഴ്ത്തിക്കാക്കാനും വലിയ കോഴികളാണെങ്കിൽ മേലേക്കാക്കാനുള്ള സംവിധാനം നമ്മൾ ആ നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റത്തിൽ ചെയ്തിട്ടുണ്ട്.
അതുപോലെ നെറ്റ് എല്ലാ സ്ഥലത്തും ഒരേ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഡോറ് അത്യാവശ്യം ഫുൾ ഡോറ്, വലിയ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുന്ന ആളുകളൊക്കെ ഉണ്ട്, കുറവാണ്. എന്നാലും അത്തരം ആളുകൾക്കും ഇത് കൂട് ഡോറ് തുറന്നു വിട്ട് കോഴികളെ അഴിച്ചു വിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് കയറുന്ന രീതിയിൽ. അത് വലിയ സൈസുള്ള കോഴികളെ അങ്ങനെ പറ്റില്ല, അവർ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. നാടൻ കോഴി, നോർമൽ മുട്ടക്കോഴികളൊക്കെ അങ്ങനെ കയറാൻ പറ്റും. ആ രീതിയിൽ ഡോറ് നമ്മുടെ ഈ കൂടിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് ഒന്നിട്ട നെറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ അടിയിൽ വേറൊരു ഫ്രെയിം അടിച്ചിട്ട് ഒന്നുക്കും ഒന്ന് നെറ്റ് എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഒരു വിജാഗിരിയൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് താഴ്ത്താനും മേളിക്കാക്കാനൊക്കെ ഉള്ള സംവിധാനം നമ്മൾ ഈ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പട്ടി, പൂച്ച, മരപ്പട്ടി, കീരി അങ്ങനത്തെ ജീവികളൊക്കെ കോഴികളെ പിടിക്കുന്നത് അടിയിൽ നിന്നാണ്. കോഴികൾ ഇരിക്കുമ്പോൾ കാലും അല്ലെങ്കിൽ ചിറകിൽ പിടിച്ച് വലിക്കുക, അങ്ങനെയൊക്കെയാണ് കോഴികളെ ഏറ്റവും കൂടുതൽ പിടിക്കുക. അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് നമ്മൾ കോഴി നിൽക്കുന്ന നെറ്റിൻ്റെ താഴെ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് താഴെയായിട്ടാണ് ഈ ഒരു ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ അതിനുള്ളിലായിട്ട് നമ്മൾ സൺപാക്ക് ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഴി കാഷ്ടിക്കണതൊക്കെ ഈ ഷീറ്റിൽ വരും. ഈ ഷീറ്റ് എടുത്തിട്ട് നമുക്ക് പുറത്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതല്ല, നമുക്ക് വാഷ് ചെയ്യണ ടൈപ്പ് കൂട് വേണം, വെള്ളം ഒഴിച്ച് കഴുകുന്ന രീതിയിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്യാം. അത് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരമാണ്. നിങ്ങൾക്ക് ആ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ വേസ്റ്റ് വെള്ളം ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു തരാൻ പറ്റും. പാത്തി പൈപ്പൊക്കെ വെച്ചിട്ട് അത് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യണതാണ്. അത് നിങ്ങൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കവർ നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഫീഡർ, അതുപോലെ മുട്ടയൊക്കെ കാക്ക, പൂച്ച, മറ്റുള്ള ജീവികളൊക്കെ കൊത്താതിരിക്കാനും എടുത്തു കൊണ്ടുപോകാതിരിക്കാനും വേണ്ടിയിട്ട് കവർ നെറ്റ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇത് തുറന്നതിന് ശേഷമാണ് ഉള്ളിൽ ഫീഡ് ഇട്ട് കൊടുക്കുക. ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്പേസ് നമ്മൾ സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പൂവൻ കോഴികളുടെ തല ബുദ്ധിമുട്ട് തടയുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് കിട്ടുന്ന രീതിയിൽ സ്പെഷ്യലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു നെറ്റാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഫീഡർ പ്രൊഫഷണൽ ഫീഡറാണ് കൊടുത്തിരിക്കുന്നത്. അടിയിൽ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രെയിമിൻ്റെ ഉള്ളിൽ സൺപാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിയുടെ കാഷ്ടമൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. കൂടിൻ്റെ മൊത്തം നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 അടി ഹൈറ്റ് വരുന്നുണ്ട്. കൂടിൻ്റെ ഈ സൈസ് എന്ന് പറയുന്നത് 4 അടി നീളം 3 അടി വീതിയാണ് വരുന്നത്. ഇതൊക്കെയാണ് ഈ കൂടിൻ്റെ പ്രത്യേകതകൾ. ഇനി പ്രൈസ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ സ്ഥാപനം ഇപ്പോൾ 12 വർഷത്തോളം ആയി. 2012 നമ്മൾ ഈ ഫ്രീഡം പൗൾട്രി കേജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനം തുടങ്ങുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് സെയിലും നല്ല സർവീസും കാര്യങ്ങളും കൊടുക്കാനുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ഗൂഗിൾ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ 4.9 ആണ് നമ്മളുടെ റിവ്യൂ നിൽക്കുന്നത്. അപ്പോൾ അത്രയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലഘട്ടത്തിനുള്ളിലും അത്രയും ഒരു റിവ്യൂ നമുക്ക് സമ്പാദിക്കാനും അതുപോലെ നമ്മളുടെ കൂടുകളുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ അത്തരം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും നിരാകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കൂടിന് സ്പെഷ്യൽ ഓഫറായിട്ട് ഈ കൂട് 10,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ 9,500 രൂപയ്ക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുക. മാത്രമല്ല കേരളത്തിലെ എവിടെയായാലും വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. നിങ്ങൾ കേരളത്തിൻ്റെ ഏതിലും മുക്കിലും മൂലയിലായാലും നമ്മൾ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. ഒരിക്കലും ഇന്ന് പറഞ്ഞ നാളെ കിട്ടണമെന്നില്ല കേട്ടോ. കാരണം ഞങ്ങളത് ഗ്രൂപ്പ് ഡെലിവറി ആയിട്ടാണ് ചെയ്യുക. മീൻസ് ഒരു തിരുവനന്തപുരത്തുള്ള ഒരാൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഒരു 3-4 ഓർഡർ വരും. നമുക്ക് എങ്ങനെയായാലും ഓഫർ ഇടുന്ന സമയത്ത് ധാരാളം ഓർഡറുകൾ കിട്ടും. അപ്പോൾ ആ സമയത്ത് ഒരുമിച്ച് വന്നിട്ട് നിങ്ങളുടെ വീട്ടിലും കൂടി ഫിറ്റ് ചെയ്ത് തരിക ചെയ്യുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പൈസ പോവുക അങ്ങനത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത്ര കൊല്ലമായി നമ്മൾ 12 വർഷമായി നമ്മൾ ഈ സ്ഥാപനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ കാര്യങ്ങൾ ഒരിക്കലും പോവില്ല. നിങ്ങളങ്ങനെ പേടിക്കും വേണ്ട. കാരണം നമ്മൾ അഡ്വാൻസും കാര്യങ്ങളൊന്നും തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീട്ടിൽ വന്ന് കൂടൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടിക്കാരൻ്റെ കയ്യിൽ പൈസ കൊടുത്താൽ മതി. ഈ ഒരു ഓഫർ സമയം എന്ന് പറയുന്നത് 2024 ജൂൺ മാസം, ഈ വീഡിയോ തുടങ്ങുന്നത് മുതൽ 2024 ജൂലൈ മാസം മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആളുകൾ കാണുക, അതുപോലെ കണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓഫർ സമയം കഴിഞ്ഞതിന് ശേഷം നിലവിൽ ഈ ഒരു ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു വാർഷികത്തിന് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഡേയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ബന്ധുക്കളിലേക്കൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർക്കും ഇതൊരു ഉപകാരമാകും. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി hi tech കൂടിൻ്റെ വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.